ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് പേർക്ക് നമുക്ക് മെഡിസിനൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് പാഴ്സൽ വാങ്ങിക്കണം, മുട്ട പുഴുങ്ങിയത് ഒക്കെ ചേർത്താണ് കൊടുക്കണേ.
കഴിച്ചോ? ബ്ലാക്കിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചോറാണല്ലേ? അപ്പം മിടുക്കനായി ബ്ലാക്കി. ടാറ്റാട്ടാ. എത്ര വേഗം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാ? ഏ ഞാൻ പോണിടാ. ടാറ്റാ ബ്ലാക്കി. ഇടയ്ക്ക് ഓടണ്ടാ, എൻ്റെ മുഖത്ത് പട്ടൊന്നിരിക്കണുണ്ടോ ചിക്കുവോ? ഏ തരാട്ടാ, മഴയാണ് ഇവിടെ. ഇവിടക്ക് മഴ മഴ. ഞാൻ പോണ്. കഴിക്കോട്ടെ ചിക്കോ, മഴയാണ് കേട്ടാ, നീ ഒന്ന് കഴിച്ചോ. ചിക്കോ ചിക്കോ.
ഞാൻ ഭക്ഷണം കൊടുത്തതിന് ശേഷം കടയിൽ കയറിയപ്പോൾ ചിക്കുമ്മ എൻ്റെ കൂടെ വന്ന് നോക്കിയിരിക്കുന്നതാണ് കേട്ടോ. പാവം
കൂട്ടുകാരെ, നമ്മുടെ കേശുമോൻ ഇവിടെ ഉണ്ട്. അവന് ഭക്ഷണം കൊടുക്കാണ്, മരുന്നും. അതൊക്കെ കഴിച്ചാൽ മതി കേട്ടാ കേശുവോ. കേശുമോന് മുട്ടയും പാലൊക്കെ ചേർത്ത ഭക്ഷണമാണ്. അപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട് നമ്മുടെ കേശുമോന്. അവന് ബീഫിൻ്റെ അവിടെ ഒരു ഇതുണ്ട്, കടയുണ്ട്. അപ്പോൾ അവിടുത്തെ അവർ വേസ്റ്റൊക്കെ കൊടുത്തിട്ട് എന്തോ ആണെന്ന് തോന്നുന്നു, രോമം ഇങ്ങനെയൊക്കെ കൊഴിഞ്ഞു പോയത്. പാവം ശരിയായി വരുന്നുണ്ട് അവൻ്റെ. ഞാൻ പോണ്ടാ കേശുവോ, പോരെ. നീ പതുക്കെ കഴിച്ച് പോരട്ടാ. ഒക്കെ കഴിക്ക്. ആയില്ല, കുറഞ്ഞല്ല കേശുവിൻ്റെ, മിടുക്കനായില്ല. ഞാൻ പോണ്ട. ഒക്കെ കഴിച്ചാൽ മതി, ആരും കൊണ്ടുപോകില്ല. എന്തിനീ വെപ്രശനി ജൂലി? പതുക്കെ.
പാവം വേറെ ഡോഗ്സുകൾ വന്ന് അവളുടെ ഫുഡ് തട്ടിപ്പറിക്കുന്നുള്ള പേടി കൊണ്ടാണ് വേഗം വേഗം കഴിക്കുന്നത് അവൾ.
ഓ ഓ മിട്ടു ചിക്കുനെ കണ്ട് പേടിച്ചിരിക്കണം. അതുപോലെ കാലിന് എന്തോ ഏറ് കിട്ടി പാവം.
കൂട്ടുകാരെ, കനത്ത മഴയാണ് ഇവിടെ. അപ്പം ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. തന്നെയുമല്ല നമ്മുടെ മീട്ടുവിൻ്റെ കാലിന് ആരോ എറിഞ്ഞതാണോ പിന്നെ എന്നറിയത്തില്ല. അവന് നിന്നിടത്ത് നിന്ന് അനങ്ങുന്നില്ല അവൻ. പിന്നെ ചെറിയ മുറിവ് കാണുന്നുണ്ട് കാലിൻ്റെ ഉൾഭാഗത്തായിട്ട്. അപ്പോൾ അവന് മരുന്ന് വാങ്ങിക്കണം.
പാവം വിശന്നിരിക്കുകയായിരുന്നു അടാ. ഈ പോപ്പിക്ക് തൊടൽ വാങ്ങിച്ചിട്ടാ. പോപ്പിയുടെ ഉടമസ്ഥ ഇവിടെ ഇല്ല. അപ്പോൾ വരുമ്പോൾ കൊടുക്കട്ടാ പോപ്പിയെ. പതുക്കെ കഴിക്ക് പൊന്നേ, പതുക്കെ കഴിക്ക് പോപ്പിയെ. വാലാണ് ഞാട്ടം നോക്കി.
പാവം പോപ്പി വിശന്നിട്ടാണ് ആ കിടന്ന് പരാക്രമം കാണിച്ചതും നിലവിളിച്ചതും. അവരുടെ വീട്ടിൽ ആരും തന്നെ ഇല്ല. പാവം രാവിലെ തുടങ്ങി വിശന്നിരിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. അവരെവിടേക്കോ പോയിരിക്കുകയാണ്.
കഴിച്ചു.
നമ്മുടെ മീട്ടുവിന് ഞാൻ തിരിച്ച് മെഡിസിനൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ഒരാൾ ഇവിടെ ഹാജരായിട്ടുണ്ട്, നമുക്ക് കാണാം.
പാവം.
ഹലോ ജൂലി പെൺകൊടിയേ, ജൂലി പെൺകൊടിയേ. ഏ.
എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഫുള്ളായി കാണുക.